ഇന്ന് നമ്മുടെ ഭൂമിയിൽ ജീവിക്കുന്ന 600 മനുഷ്യന്മാരെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അതിൽ ഒരാൾ Genghis Khan ന്റെ വംശത്തിൽപ്പെട്ടവരാണ്. അതായത് ഭൂമിയുടെ ഏത് കോണിൽ ജീവിക്കുന്നത്, ഇതിപ്പോൾ നമ്മളെ കേരളത്തിൽ ജീവിക്കുന്ന ഒരു 600 മനുഷ്യന്മാരെ നമ്മൾ എടുക്കുക. സോ അതിൽ തീർച്ചയായിട്ടും ഒരാൾ തീർച്ചയായിട്ടും Genghis Khan ന്റെ പേരക്കുട്ടിയാണെന്നത് ഉറപ്പായിരിക്കും. അതാണ് ചരിത്രകാരന്മാർ പറയുന്നത്. അതായത് നമ്മളെ ഭൂമിയിൽ 800 കോടി മനുഷ്യന്മാരാണ് ജീവിക്കുന്നത്. സോ അതിൽ 600-ൽ ഒരാൾ Genghis Khan ന്റെ പേരക്കുട്ടിയാണെന്നൊക്കെ പറയുമ്പോൾ ഇതിന്റെ കാരണം ഇത് എങ്ങനെയെന്നൊക്കെ ചിലപ്പോൾ ഒരു സംശയം തോന്നിയേക്കാം. വേറെ ഒന്നുമല്ല, ഇത് Genghis Khan നെ അംഗീകരിച്ചിട്ടുള്ള രേഖകൾ പ്രകാരം ഇദ്ദേഹത്തിന് 500-ലധികം ഭാര്യമാരുണ്ടായിരുന്നു. അതായത് അത് Genghis Khan നെ അക്സെപ്റ്റ് ചെയ്തിട്ടുള്ള കാര്യമാണ്. ഇതോടൊപ്പം ഇദ്ദേഹത്തിന് ഉപനാരികൾ എന്ന് പറഞ്ഞ കുറച്ച് കാറ്റഗറിയിൽ 5000-ലധികം സ്ത്രീകളും ഉണ്ടായിരുന്നു. അതായത് ഭാര്യമാരാക്കി കഴിഞ്ഞാൽ, അതായത് സ്വന്തമായിട്ടുള്ള ഭാര്യമാരെ ഒക്കെ ആക്കി കഴിഞ്ഞാൽ പിന്നീട് എന്താ പറയാ, രാജ്ഞിമാരാവും, അത് രാജ്ഞിമാരാവും. അതോടൊപ്പം രാജ്ഞിമാരുടെ ഇടയിൽ നല്ല ഉയർന്ന പൊസിഷനിലുള്ള രാജ്ഞിമാരും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. സോ രാജ്ഞിമാരാക്കാണ്ട് ഒരു സെക്കൻഡറി സ്ത്രീകൾ എന്ന ഭാര്യയല്ല എന്ന ഒരു ഭാര്യയാണ് ആ ഒരു ലെവലിൽ നിൽക്കുന്ന ആൾക്കാരുണ്ടാവില്ലേ, ആ ഒരു ലെവലിൽ നിൽക്കുന്ന ആൾക്കാരാണ് നമ്മൾ ഉപനാരികൾ എന്ന് പറയാം. അത്തരത്തിൽ 5000-ലധികം ഉപനാരികളും Genghis Khan ഉണ്ടായിരുന്നു. സോ അത്തരത്തിൽ മൊത്തമായിട്ട് നമുക്ക് വേണമെങ്കിൽ 5500-ലധികം ഭാര്യമാർ Genghis Khan ഉണ്ടായിരുന്നു. ഈ ഒരു കാരണം കൊണ്ടാണ് നമ്മൾ ഭൂമിയിൽ ജീവിക്കുന്ന 800 കോടി മനുഷ്യരിൽ 600 പേരെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അതിൽ ഒരാൾ തീർച്ചയായിട്ടും Genghis Khan ന്റെ പേരക്കുട്ടിയാണ് എന്ന് പറയുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ സാമ്രാജ്യം ഏതായിരുന്നു നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ബ്രിട്ടീഷ് സാമ്രാജ്യമായിരുന്നു. ഭൂമിയിലെ ആകെ കരപ്രദേശത്തിന്റെ 25% അടക്കി ഭരിച്ചിരുന്നവരാണ് ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ ആദിമന്മാർ. എന്നാൽ വളരെ പെട്ടെന്ന് പുലി പോലെ വന്ന് എലി പോലെ പോയി എന്നൊക്കെ പറഞ്ഞാൽ അതിൽ വളരെ പെട്ടെന്ന് തകർന്ന് തരിപ്പണമായി പോയി. ഇന്ന് ആകെ ചെറിയൊരു കൊച്ചു രാജ്യമായിട്ട്, ചെറിയൊരു ബ്രിട്ടൻ എന്ന് പറയുന്ന രാജ്യമായിട്ട് ഒതുങ്ങിപ്പോയി. എന്നാൽ ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ സാമ്രാജ്യം ഏതായിരുന്നു നമ്മൾ ചരിത്രത്തിൽ പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത് മംഗോൾ സാമ്രാജ്യമായിരുന്നു കേട്ടോ. മംഗോൾ സാമ്രാജ്യം, മംഗോൾ എംപയർ എന്ന് കേൾക്കുന്നത് നമുക്ക് സാധാരണ ഏതെങ്കിലും ഒരു എംപയർ ആയിരിക്കും എന്നൊക്കെ തോന്നിയേക്കാം. എന്നാൽ അങ്ങനെയല്ല, ഇന്നത്തെ മംഗോൾ എന്ന് പറഞ്ഞ രാജ്യം പോലെയല്ലായിരുന്നു കേട്ടോ. അന്ന് ലോകത്തിലെ ഏറ്റവും വലിയ സാമ്രാജ്യങ്ങൾ ഒന്നായിരുന്നു ഈ മംഗോൾ സാമ്രാജ്യം. ഈ സാമ്രാജ്യങ്ങളെ പടുത്തുയർത്തി കൊണ്ടുവന്നത് ഈ രാജാവ് ഒറ്റക്കാണ്. Genghis Khan എന്ന് പറഞ്ഞ ഒരു രാജാവ് ഒറ്റക്കാണ്. അതായത് വെറും ഒരു നാടോടി ബാലനായിട്ട് ജനിച്ച Genghis Khan എങ്ങനെയാണ് ഇത്രമാത്രം വലിയ രാജാവായി മാറിയതെന്നുള്ള കഥ കേൾക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും നമുക്ക് ത്രില്ലിംഗ് ആയിട്ട് തോന്നും. 18, 19 നൂറ്റാണ്ട് അല്ലെങ്കിൽ 20-ാം നൂറ്റാണ്ടുകളിലേക്കാണ് ബ്രിട്ടീഷ് സാമ്രാജ്യം അത്തരത്തിൽ വളരെ പെട്ടെന്ന് റൈസായി വരുന്നത്. അതോടൊപ്പം വളരെ പെട്ടെന്ന് തകർന്നു പോയിട്ടുള്ള സാമ്രാജ്യം കൂടിയാണ് ബ്രിട്ടീഷ് എംപയർ. എങ്കിൽ 13, 14 നൂറ്റാണ്ടുകളിൽ, അതൊരു 1000 വർഷങ്ങൾക്ക് മുമ്പൊക്കെയായിരുന്നു മംഗോൾ സാമ്രാജ്യത്തിന്റെ സുവർണ കാലഘട്ടം. അത് തകർന്നു പോകുന്നതിന് മുമ്പ് Genghis Khan ന്റെ വംശത്തിലുള്ളവരെല്ലാം തന്നെ വളരെ സ്ട്രിക്റ്റ് ആയിട്ട് പാലിച്ചു നിന്നിരുന്ന ഒരു നിയമം തന്നെയായിരുന്നു, അല്ലെങ്കിൽ വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു ആചാരം തന്നെയായിരുന്നു. അതായത് സ്വന്തം വംശത്തിലുള്ളവരുടെ രക്തം ഒരു കാരണവശാലും ഭൂമിയിലോട്ട് വീഴാനായിട്ട് പാടില്ല, ഭൂമിയിൽ ഒരിക്കലും സ്വന്തം വംശത്തിലുള്ള ആൾക്കാരുടെ രക്തം പതിക്കാനായിട്ട് പാടില്ല എന്നത് ഇത് വളരെ സ്ട്രിക്റ്റ് ആയിരുന്നു. Genghis Khan ഇത് നല്ലതുപോലെ പാലിച്ചു വന്നിട്ടുണ്ടായിരുന്നു. അതായത് നമുക്കറിയാം Genghis Khan എന്ന് പറഞ്ഞാൽ ഒരുപാട് കൂട്ടക്കൊലകളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള വളരെ അത്തരത്തിലുള്ള ഒരു അധിപൻ തന്നെ, അത്തരത്തിലുള്ള ഒരു സാമ്രാജ്യ അധിപൻ തന്നെയായിരുന്നു. എന്നാൽ ഈ ഒരു നിയമം അങ്ങനെ മുന്നിൽ തടസ്സമായിട്ട് നിൽക്കുകയാണ്. അത് സ്വന്തം വംശത്തിലുള്ളവരും പലപ്പോഴും ശത്രുക്കളായിട്ട് വരുമല്ലോ. അതിൽ സ്വന്തം വംശത്തിലുള്ള ആരെങ്കിലും അത്രയും ശത്രുക്കളായിട്ട് അത് എനിക്ക് പണി തരികയാണെങ്കിൽ അല്ലെങ്കിൽ അത്ര ശത്രുക്കളായിട്ട് വരികയാണെങ്കിൽ ഈ ഒരു നിയമം അങ്ങനെ മുന്നിൽ തടസ്സമായിട്ട് നിൽക്കുകയാണ്. ഭൂമിയിൽ ഒരിക്കലും രക്തം പതിക്കാനായിട്ട് പാടില്ല എന്നത്. അതൊക്കെ അദ്ദേഹം സൊല്യൂഷനായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ ഇതിനെ പകരമായിട്ട് അദ്ദേഹം ചെയ്തിട്ടുണ്ടായിരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ വലിയ ചെമ്പ് പോലെ അതിൽ വളരെ വലിയ പാത്രങ്ങളിൽ വെള്ളം തിളപ്പിച്ചിട്ട് അത്തരത്തിലെ മനുഷ്യന്മാരെ അതിലോട്ടിടും. അതിൽ തിളപ്പിച്ച് അതിൽ പുഴുങ്ങുന്ന, അതായത് ആ ഒരു വെള്ളത്തിലെ മനുഷ്യന്മാരെ പുഴുങ്ങിക്കൊല്ലുന്ന ആ ഒരു രീതിയായിരുന്നു ഇദ്ദേഹം സ്വീകരിച്ചു വന്നിട്ടുണ്ടായിരുന്നത്. അത് സ്വന്തം വംശത്തിലുള്ള ആൾക്കാരെ ഇത്തരത്തിലായിരുന്നു ഇദ്ദേഹം കൂട്ടക്കൊല ചെയ്തിട്ടുണ്ടായിരുന്നത്. Genghis Khan നടത്തിയിട്ടുള്ള എണ്ണമറ്റ യുദ്ധങ്ങളിൽ ഒരു യുദ്ധത്തിന്റെ ഇടയിൽ എതിർവശത്തുള്ള ഒരു സൈനിക, അതായത് ഓപ്പോസിറ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു സൈനിക Genghis Khan അമ്പെയ്തിട്ട് വീഴ്ത്തിയിട്ടുണ്ടായിരുന്നു. അതായത് ഇത് നമുക്ക് വിക്കിപീഡിയ എന്നല്ലാതെ വായിക്കാൻ കഴിയുന്ന സംഭവമാണ്, അല്ലെങ്കിൽ ചരിത്രത്തിൽ പോലും രേഖപ്പെടുത്തിയിട്ടുള്ള, അത്തരത്തിൽ വ്യക്തമായിട്ട് രേഖപ്പെടുത്തിയിട്ടുള്ള കാര്യമാണ്. അപ്പം ഈ ഒരു ഇൻസിഡന്റ് പറഞ്ഞാൽ ഭയങ്കര രസകരമായിട്ടുള്ള സംഭവമാണ്. അതായത് എതിർവശത്തുള്ള ഒരു സൈനികനെ Genghis Khan അമ്പെയ്ത് വീഴുകയാണ്. എന്നാൽ Genghis Khan തീർച്ചയായിട്ടും ഇതെന്താ പറയുക, ഒരു ദേഷ്യമല്ല എതിർവശത്തുള്ള ഒരു പട്ടാളക്കാരനോട് തോന്നേണ്ടത്, അല്ലെങ്കിൽ എന്താ പറയുക അത്രമാത്രം കഴിവുള്ള തന്നെ. ഇത് Genghis Khan ഞാൻ പറഞ്ഞു മംഗോൾ സാമ്രാജ്യം ഒറ്റക്കാണ് ഉയർത്തിക്കൊണ്ട്, ഒറ്റ രാജാവാണ് മംഗോൾ സാമ്രാജ്യം ഉയർത്തിക്കൊണ്ടത്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ കഴിവ് തന്നെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു വീരത്വം തന്നെയാണ് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുക. എന്നാൽ തന്നെ എത്രമാത്രം കഴിവുള്ള തന്നെ അമ്പെയ്ത് വീഴ്ത്തിയിട്ടുള്ള ആ ഒരു എതിർവശത്തുള്ള പട്ടാളക്കാരനെ ഇതും കഴിഞ്ഞതിന് ശേഷം ഇതും പിടികൂടിയതിനു ശേഷം ചെയ്തത് എന്താണെന്ന് അറിയോ? എന്തെങ്കിലും ഭയങ്കര ക്രൂരമായിട്ടുള്ള എന്താ പറയുക ശിക്ഷയും കാര്യങ്ങളൊന്നും കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ അദ്ദേഹത്തിനെ വധിച്ച് കളയുന്നൊന്നുമില്ല, മറിച്ച് തൻ്റെ ഒപ്പം കൂട്ടുമായിരുന്നു. അതായത് തൻ്റെ എന്താ പറയുക തൻ്റെ സൈന്യത്തിലെ വളരെ ഉയർന്ന ഒരു പൊസിഷനിലോട്ട് അദ്ദേഹത്തിനെ നിയമിക്കുകയായിരുന്നു. അതായത് നമുക്ക് കേൾക്കുമ്പോൾ എന്താ പറയുക എന്താ ചെക്കായി കാണിക്കുന്നതൊക്കെ തോന്നിയേക്കാം. എന്നാൽ അങ്ങനെ ഭയങ്കര വിചിത്രമായിട്ടുള്ള, അത് കൈ വളരെ തീർച്ചയായിട്ടും അക്സെപ്റ്റ് ചെയ്യാനായിട്ടുള്ള അംഗീകരിക്കാനായിട്ടുള്ള ഒരു വിചിത്രമായിട്ടുള്ള മനസ്സിന്റെ ഉടമയും കൂടിയായിരുന്നു Genghis Khan എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാനായിട്ട് പറ്റും. അതിന്റെ വ്യക്തമായിട്ടുള്ള ഒരു ഉദാഹരണം കൂടിയാണിത്. Genghis Khan നെ കുറിച്ചുള്ള ഏറ്റവും രസകരമായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ സാമ്രാജ്യമായിട്ട് രണ്ടാമത്തെ സാമ്രാജ്യമായിട്ട് നമുക്ക് മംഗോൾ സാമ്രാജ്യം ചരിത്രങ്ങളിൽ വായിക്കാൻ കഴിയുന്ന സമയത്തും അത് ഇതെല്ലാം തന്നെ ഒറ്റക്കാണ് പടവെട്ടി കൊണ്ടുവന്ന് പറയുന്നത്, ഒറ്റക്കാണ് ഈ സാമ്രാജ്യത്തിന്റെ ഈ ഒറ്റ രാജ്യമാണ് ഉയർത്തിക്കൊണ്ടുവന്നത്. അതായത് അല്ലെങ്കിൽ ഏഷ്യന്റെ ഭൂരിഭാഗവും അല്ലെങ്കിൽ അതിനുമപ്പുറം വളരെ വലിയ പ്രദേശം അടക്കി ഭരിച്ചിരുന്ന Genghis Khan ന് ഒട്ടും തന്നെ ആഡംബരം എന്ന് പറഞ്ഞ സംഭവം തന്നെ ഇഷ്ടമല്ലായിരുന്നു. അത് ഒട്ടും തന്നെ ആഡംബരത്തിലല്ലായിരുന്നു Genghis Khan ജീവിച്ചിട്ടുണ്ടായിരുന്നത്. അതായത് യുദ്ധക്കളങ്ങളിൽ നിന്ന് മറ്റേ യുദ്ധ സ്ഥലങ്ങളിലോട്ട് അത്തരത്തിലുള്ള ഒരു ലൈഫ് സ്റ്റൈലായിരുന്നു. അതിൻ്റെ ഇടയിലുള്ള റെസ്റ്റിംഗ് ടൈമും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ അധിക സമയങ്ങളിലും എന്തെങ്കിലും കുടിലുകളും കാര്യങ്ങളൊക്കെ കെട്ടിയിട്ട് അതിൽ ടെന്റ് പോലുള്ള സെറ്റപ്പിലായിരിക്കും ഇതിന്റെ പട്ടാളക്കാർ ഇതിന്റെ സൈനികരിലെല്ലാം തന്നെ കിടന്നുറങ്ങുക. അവരോടൊപ്പം തന്നെ ഒരു പ്രധാന കുടിലിൽ ഇദ്ദേഹം Genghis Khan ഉം കിടന്നുറങ്ങും. അത് ആഡംബരം എന്ന് പറഞ്ഞ സംഭവം ഇദ്ദേഹം പൂർണ്ണമായിട്ടും ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. അത് മറ്റേതൊരു സാമ്രാജ്യ അധിപന്റെ ലൈഫ് സ്റ്റൈൽ അല്ലെങ്കിൽ ജീവിതം നമ്മൾ ചരിത്രം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതിലെല്ലാം നമുക്ക് ആഡംബരം കാണാൻ സാധിക്കുമെന്ന് അതിൽ തികച്ചും വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ ഒട്ടും തന്നെ ആഡംബരം ഒന്നും തന്നെ ഇഷ്ടമില്ലാത്ത തരത്തിൽ ആഡംബരമില്ലാതെ തന്നെ പൂർണ്ണമായിട്ട് ഒഴിവാക്കി. അതിനുശേഷം ആവേശമില്ലാതെ തന്നെ യുദ്ധക്കളത്തിൽ മാത്രം, അതായത് അതിൽ പൂർണ്ണമായിട്ട് വിജയം കാര്യങ്ങളൊക്കെ കണ്ടെത്തി അത്തരത്തിൽ മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്ന ഒരു ഭരണാധികാരിയായിരുന്നു Genghis Khan. Genghis Khan നെ പിടിച്ചിട്ടുള്ള സ്ഥലങ്ങൾ അല്ലെങ്കിൽ മംഗോൾ സാമ്രാജ്യത്തിന്റെ ഒക്കെ മാപ്പ് നമ്മുടെ കൊടുക്കുക, അത് ജസ്റ്റ് ഒന്ന് കൂടുതലായിട്ട് നിരീക്ഷിച്ച് നോക്കുക. അതുമായിട്ട് കാണുന്നവർ കണ്ട് തീർച്ചയായിട്ടും തള്ളിപ്പോകും. അത് എത്രമാത്രം വലിയ സാമ്രാജ്യമായിരുന്നു ഇദ്ദേഹം ഹോൾഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്, ഇദ്ദേഹം അടക്കി ഭരിച്ചിട്ടുണ്ടായിരുന്നത് ഇദ്ദേഹത്തിന്റെ. അത് ഇതിനുവേണ്ടി ഒരുപാട് യുദ്ധങ്ങളും കാര്യങ്ങളൊക്കെ അത് എണ്ണമറ്റ യുദ്ധങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വന്നിട്ടുണ്ട് ഇദ്ദേഹത്തിന്. Genghis Khan ന്റെ പടയാളികൾ അല്ലെങ്കിൽ Genghis Khan ന്റെ സൈന്യം ഒരിക്കൽ പോലും അവരുടെ ജീവിതത്തിൽ പടച്ചട്ടകളോ അല്ലെങ്കിൽ ഇതിന് ചെയ്യുന്നതിന് ഇടയിൽ അവർക്ക് സുരക്ഷയ്ക്ക് വേണ്ടി തങ്ങളുടെ സ്വന്തം സുരക്ഷയ്ക്ക് വേണ്ടി പടച്ചട്ടകളോ അല്ലെങ്കിൽ സ്വന്തം കവചങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇരുമ്പ് കവചങ്ങൾ, അതൊന്നും തന്നെ ധരിക്കാറില്ലായിരുന്നു. അതായത് Genghis Khan രാജാവായിട്ടുള്ള Genghis Khan ഇതൊക്കെ ഇട്ട് മുന്നിട്ട് ഇറങ്ങും. എന്നിട്ട് ബാക്കിൽ പടയാളികൾ ഒരു സാധനം ഇല്ലാണ്ട് അത് അറ്റാക്കിനായിട്ടുള്ള ആയുധങ്ങൾ മാത്രം ഉപയോഗിച്ചുകൊണ്ട് പോവും എന്നല്ല, രാജാവായിട്ടുള്ള ജെങ്കിസ് ഖാനും ഇങ്ങനെ തന്നെയായിരുന്നു. നമ്മൾ മുമ്പ് തന്നെ പറഞ്ഞു ജെങ്കിസ് ഖാനെ അമ്പെയ്ത് വീഴ്ത്തിയിട്ടുള്ള ഒരു പടയാളിനെ കുറിച്ച്. അപ്പം ആക്ച്വലി ഇതെല്ലാം തന്നെ കാരണം എന്ന് പറയാം, അത് Genghis Khan ഇങ്ങനെ ഒരു സംഭവം തന്നെ. അതായത് Genghis Khan അതിന്റെ പടയാളികളും അതിന്റെ സൈന്യം തന്നെ ഒരിക്കൽ പോലും ഒരു യുദ്ധത്തിൽ പോലും ആക്ച്വലി സുരക്ഷയ്ക്ക് വേണ്ടി തന്നെ തങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടി ഒരു തരത്തിലുള്ള പടച്ചട്ടകളോ അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള ഇരുമ്പ് കവചങ്ങളും ധരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇതിന്റെ കാരണം എന്ന് പറയുന്നത് ആക്ച്വലി ഇത്തരത്തിൽ ധരിച്ചു കഴിഞ്ഞാൽ ആ ഒരു സാധനത്തിന്റെ ഭാരം കൂടിയും അതിന്റെ ഭാരം കൂടിയും തലയിൽ വെച്ച് കൊണ്ടുപോയി അതിന്റെ ഭാരം കൂടിയും ചുമന്ന് കൊണ്ടുപോകേണ്ടി വരും. അതുകൊണ്ട് തന്നെ യുദ്ധത്തിൽ അതിന്റെ ബലം എന്ന് പറയുന്നത് പരാജയമായിരിക്കും, അധികം തോൽക്കാനായിരിക്കും സാധ്യത എന്ന് Genghis Khan കണ്ടെത്തിയത് കൊണ്ടാണ്. എന്നാണെങ്കിലും ഇതിൽ ഇവർ യുദ്ധങ്ങളെല്ലാം തന്നെ ചെയ്തിട്ടുള്ളത് ഈ കവചങ്ങൾ അല്ലെങ്കിൽ സുരക്ഷയ്ക്ക് വേണ്ടി ഒന്നിനെ ധരിക്കാണ്ട് തന്നെയായിരുന്നു കേട്ടോ. അത് ചരിത്രത്തിൽ ഈ ഒരു രീതി ഫോളോ ചെയ്തിട്ടുള്ള വേറെ ഒരു സൈന്യത്തിനെയും നമുക്ക് കാണാൻ സാധിക്കില്ല. Genghis Khan അധിക സമയങ്ങളിലും പതിവായിട്ട് ഉപയോഗിച്ചു വന്നിരുന്ന വളരെ വിചിത്രമായിട്ടുള്ള ഭയങ്കര ക്രൂരമായിട്ടുള്ള ഒരു രീതി ഉണ്ടായിരുന്നു. അത് ഒരു യുദ്ധതന്ത്രമുണ്ടായിരുന്നു. അതായത് ഇവർ ആക്രമിക്കുക, Genghis ഖാനും അവരുടെ സൈന്യം ആക്രമിക്കാനായിട്ട് ആദ്യമായിട്ട് ആക്രമിക്കാൻ പോകുന്ന ഒരു രാജ്യം ഉണ്ടാവുമല്ലോ. ആ ഒരു രാജ്യത്തിലോട്ട് പോയതിനു ശേഷം അവിടുത്തെ കുറച്ച് സ്ഥലം ആദ്യം അവർ കീഴടക്കും, കുറച്ച് സ്ഥലം ആദ്യം അവർ പിടിച്ചെടുക്കും. അതിനുശേഷം അവിടുത്തെ ആൾക്കാരായത് ആ ഒരു രാജ്യത്തിൽ ആ ഒരു നഗരത്തിൽ ആ ഒരു പ്രദേശത്തിലെ ആൾക്കാരെ ഇവർ കവചമായിട്ട് ഉപയോഗിക്കും. അതായത് Genghis ഖാനും സൈന്യം ഒന്നും തന്നെ ശരീരത്തിലെ കവചങ്ങൾ, ഇരുമ്പ് കവചങ്ങൾ ഒന്നും തന്നെ ധരിച്ചിട്ടില്ലായിരുന്നു എങ്കിൽ പോലും ആക്ച്വലി ആ ഒരു രാജ്യത്തിൽ ആ ഒരു നഗരത്തിലെ ആൾക്കാരെ അവർ കവചങ്ങളായിട്ട് ഉപയോഗിക്കാറുണ്ടായിരുന്നു. അതായത് Genghis ഖാന്റെ സൈന്യത്തിന്റെ മുമ്പിലായിട്ട് ഇവർ ആ ഒരു നാട്ടിൽ ആ ഒരു രാജ്യത്തിൽ അവിടുത്തെ ആൾക്കാരായിരിക്കും നിലനിർത്തുക. അതുകൊണ്ട് ആ എതിർവശത്തുള്ള ആ ഒരു സൈന്യത്തിലെ പടയാളികൾക്ക് ആക്ച്വലി അവരുടെ സ്വന്തം നാട്ടിലെ ആൾക്കാരെ കൊന്നതിന് ശേഷം അല്ലെങ്കിൽ അവരെ വധിച്ചതിന് ശേഷം മാത്രമാണ് Genghis ഖാന്റെ പടയാളികളായിട്ട് യുദ്ധം ചെയ്യാൻ പോലും സാധിക്കുമായിരുന്നുള്ളൂ. ഇങ്ങനെ ക്രൂരമായിട്ടുള്ള അല്ലെങ്കിൽ എന്താ ഭയങ്കര വിചിത്രമായിട്ടുള്ള അല്ലെങ്കിൽ ഭയങ്കര ഭീകരമായിട്ടുള്ള ഒരു രീതിയായിരുന്നു, ഒരു യുദ്ധതന്ത്രമായിരുന്നു അധിക സമയങ്ങളും Genghis Khan ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ചരിത്രത്തിൽ നടന്നിട്ടുള്ള ഏതൊരു യുദ്ധവും, അതായത് പുരാതന കാലത്ത് നടന്നിട്ടുള്ള ഏതൊരു യുദ്ധം എടുത്ത് നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാലും ഏതൊരു സാമ്രാജ്യ അധിപനാണോ മറ്റൊരു രാജ്യത്തിന് അല്ലെങ്കിൽ മറ്റൊരു സാമ്രാജ്യത്തിനെ കീഴടക്കിയത്, അവിടെയുള്ള ജനങ്ങളെല്ലാം തന്നെ അയാൾ വിശ്വസിക്കുന്ന മതങ്ങളെല്ലാം തന്നെ അവിടെ അടിച്ചേൽപ്പിക്കാറുണ്ടായിരുന്നു. അതായത് അവരുടെ മതങ്ങളെല്ലാം തന്നെ ഇയാളുടെ മതത്തിലോട്ട്, അതായത് ആൾക്കാരെ തന്നെ അത്തരത്തിൽ ട്രാൻസ്ഫർ ചെയ്യണം, ഈ ഒരു മതത്തിലോട്ട് ഷിഫ്റ്റ് ചെയ്യണം, അതിന് നിർബന്ധവും കേൾക്കെ പിടിക്കാറുണ്ടായിരുന്നു. അതായത് നമ്മുടെ കേരളത്തിലെ പണ്ട് മുസ്ലിം അറബ്സ് വന്നിട്ടാണ് ഇവിടെ മുസ്ലിംസിനെ സ്പ്രെഡ് ആക്കിയത്, പിന്നെ പോർച്ചുഗീസുകാർ വന്നപ്പോൾ ക്രിസ്ത്യൻസിനെ സ്പ്രെഡ് ആക്കിയതുപോലെ. എന്നാൽ Genghis Khan ഒരു രീതി തന്നെ ഇല്ലായിരുന്നു കേട്ടോ. അതായത് Genghis Khan ആകെയുള്ള സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ ആ ഒരു രാജ്യം കീഴടക്കി കഴിഞ്ഞാൽ അവരുടെ സൈന്യത്തിൽ അല്ലെങ്കിൽ Genghis Khan അല്ലാതെ തന്നെ ആ ഒരു രാജ്യത്തിലെ സമ്പത്ത്, അതോടൊപ്പം തന്നെ അവിടുത്തെ ജനങ്ങളുടെ എന്താ പറയുക സമ്പത്ത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എല്ലാം അവർ ഓൺ ചെയ്യാറുണ്ടായിരുന്നു. അതിലൊക്കെ ആയിരുന്നു ഇവർ അവകാശവും കാര്യങ്ങളൊക്കെ വെക്കാറുണ്ടായിരുന്നുള്ളൂ. അല്ലാണ്ട് എന്താ പറയുക ആ ഒരു രാജ്യത്ത് പോയിട്ട് ഇവരുടെ മതങ്ങൾ അല്ലെങ്കിൽ അവിടുത്തെ മതങ്ങൾ അല്ലെങ്കിൽ അവിടുത്തെ അങ്ങനത്തെ പ്രശ്നങ്ങളിലുള്ളൂ അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളിൽ ഒന്നും തന്നെ ആക്ച്വലി Genghis Khan ഒരു താല്പര്യം തന്നെ പ്രകടിപ്പിച്ചില്ലായിരുന്നു. Genghis ഖാനും പടയാളികളും എത്രമാത്രം ജനങ്ങളെ കൊന്നൊടുക്കിയിട്ടുണ്ട് എന്നത് ഇന്നും വ്യക്തമല്ല കേട്ടോ, ഇന്നും കണക്കില്ലാത്തൊരു സംഭവം തന്നെയാണ്. അതായത് Genghis Khan എന്നൊരു മനുഷ്യൻ ഒരുപക്ഷെ ഉണ്ടായിരുന്നില്ല എങ്കിൽ ചരിത്രകാരന്മാർ പറയുന്നത് ഇന്നത്തെ ലോക ഇന്നത്തെ ലോക ജനസംഖ്യ എന്ന് പറയുന്നത് 1000 കോടി ക്രോസ് ചെയ്യുമായിരുന്നു എന്നാണ്. അപ്പം എത്രമാത്രം മനുഷ്യന്മാരെ ചങ്ങായി കൊന്നിട്ടുണ്ടായിരിക്കും ജസ്റ്റ് ഒന്ന് സങ്കല്പിച്ചു നോക്കുക. Genghis Khan ഭീകരമായിട്ടുള്ള ക്രൂരതകളെല്ലാം തന്നെ എടുത്തു കാണിക്കുന്ന ഒരു സംഭവമുണ്ട്. അത് സാധാരണ Genghis Khan ഒരു പ്രദേശം അല്ലെങ്കിൽ ഒരു രാജ്യമൊക്കെ ആക്രമിക്കാൻ പോകുന്നതിന് മുമ്പായിട്ട് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പായിട്ട് തന്നെ ഒരു ദൂതനെ അദ്ദേഹത്തിന്റെ ഒരു മെസ്സഞ്ചറിനെ അവർക്ക് പറഞ്ഞേക്കും. അതൊരു സന്ദേശം കൈമാറാൻ വേണ്ടിയാണ്. വേറെ എന്തല്ല, ഒന്നെങ്കിൽ തോറ്റ് പിന്മാറുക, അല്ലെങ്കിൽ അതായത് ഒന്നെങ്കിൽ പരാജയപ്പെട്ട് പിന്മാറുക, അല്ലെങ്കിൽ നമ്മളോട് ഫൈറ്റ് ചെയ്യുക, അതിൽ കൊല്ലപ്പെടുക, അതിൽ എന്താ പറയുക മരിക്കുക. അതായിരുന്നു അദ്ദേഹം അയക്കാറുണ്ടായിരുന്ന സന്ദേശം. എന്നാണെങ്കിലും ഇത്തരത്തിൽ ഇദ്ദേഹത്തിന്റെ Genghis Khan ദൂതനെ തുർക്കിയിലോട്ട് അയക്കുകയാണ്. തുർക്കി അല്ലെങ്കിൽ ടർക്കി ഇന്നത്തെ രാജ്യമല്ല കേട്ടോ, വളരെ വലിയൊരു സാമ്രാജ്യമാണ്. സോ അവിടുത്തെ രാജാവിന്റെ അടുത്തോട്ട് Genghis Khan ദൂതൻ പോവാണ്. എന്നാൽ ഈ ഒരു സന്ദേശം പറഞ്ഞതോടുകൂടി രാജാവിന് ഭയങ്കര കേട്ടതോടുകൂടി രാജാവിന് ഭയങ്കര കലി പിടിച്ചിട്ട് രാജാവ് സ്പോട്ടിലെ ഒരു ദൂതനെ വധിച്ച് കളയായിരുന്നു. സാധാരണ ഇതൊരിക്കലും ചെയ്യാനായിട്ട് പാടില്ല, അന്നത്തെ നിയമം അനുസരിച്ച് ഒരിക്കലും ചെയ്യാനായിട്ട് പാടില്ലായിരുന്നു. അതായത് ആ ഒരു ദൂതൻ തീർച്ചയായിട്ടും റിട്ടേൺ തന്നെ പോകണം. എന്നിട്ട് ചർച്ചകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് യുദ്ധമാണോ അല്ലെങ്കിൽ ഒരു കീഴടങ്ങോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യുകയാണ് ചെയ്യുക. എന്നാൽ ഈ ഒരു സംഭവം അറിഞ്ഞതോടുകൂടി Genghis Khan ചെയ്തത് മറ്റൊന്നല്ല, ശരി ഓക്കെ, ഞാൻ നിന്റെ രാജ്യം ആക്രമിക്കാനായിട്ടോ അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാനായിട്ടൊന്നും വരുന്നില്ല, മറിച്ച് നിന്റെ രാജ്യം മൊത്തമായിട്ട് നശിപ്പിച്ചേക്ക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി Genghis Khan ഉം പടയാളികളും ഒറ്റൊരു ഇറങ്ങലായിരുന്നു. അതായത് ഇന്നത്തെ തുർക്കി അല്ലെങ്കിൽ ടർക്കി ഒരു രാജ്യമല്ല, മറിച്ച് വളരെ വലിയൊരു സാമ്രാജ്യമായിരുന്നു. സോ അവിടേക്ക് ചെന്നിട്ട് അതിന്റെ ചെറിയൊരു പ്രദേശം അല്ലെങ്കിൽ ഒരു ചെറിയ രാജ്യം, അവിടുത്തെ ചെറിയൊരു രാജ്യം എന്ന് പറയാൻ പറ്റുന്ന അവിടെ അങ്ങ് ചെന്നിട്ട് ഇവന്മാർ കയറി ചെന്നിട്ട് അവിടെയുള്ള ആൾക്കാരെ കാണുന്ന എല്ലാവരും തന്നെ വധിച്ച് കളയായിരുന്നു. അത് ചരിത്രകാരന്മാർ പറയുന്നത് ഏറ്റവും ചുരുങ്ങിയത് 10 ലക്ഷം പേരായിരുന്നു ഇതിൽ കൊലപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്, കൊന്നു കാണിട്ടുണ്ടായിരുന്നത് എന്നാണ്. അത് കാണുന്ന എല്ലാവരും തന്നെ അതിൽ തട്ടിക്കളയുന്ന പരിപാടി, അത് ചില ആൾക്കാരൊക്കെ കത്തിച്ച് കൊല്ലുക, അതിൽ ആ പ്രദേശം എല്ലാം തന്നെ മൊത്തമായിട്ട് നശിപ്പിച്ച് കളയായിരുന്നു. അതായത് അന്നത്തെ അത് 10 ലക്ഷം ആൾക്കാരൊക്കെ അന്ന് കൊല്ലപ്പെടുന്ന പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത കാര്യമാണ്. അതായത് അന്നത്തെ ലോക ജനസംഖ്യ എന്ന് പറഞ്ഞാൽ ആകെ 30 കോടി മാത്രമാണ്, അതായത് 3000 ലക്ഷം മാത്രം. അപ്പം അതിന് 10 ലക്ഷം ആൾക്കാർ ഇദ്ദേഹം ഈ ഒരു ചെറിയ തന്നെ ദൂതനെ വധിച്ചതിന്റെ പേരിൽ അങ്ങ് തട്ടിക്കളയെന്ന് പറഞ്ഞാൽ ഇത് എത്രമാത്രം ഭീകരമാണെന്ന് ആലോചിച്ച് നോക്കുക. ഏതൊരു രാജ്യം അല്ലെങ്കിൽ ഏതൊരു പ്രദേശം കീഴടക്കി കഴിഞ്ഞാലും താൻ തെരഞ്ഞെടുക്കുന്ന രാജ്ഞിമാരെ അല്ലെങ്കിൽ സുന്ദരികളായിട്ടുള്ള രാജ്ഞിമാരെ അല്ലെങ്കിൽ താൻ തെരഞ്ഞെടുക്കുന്ന അവിടുത്തെ സുന്ദരികളായിട്ടുള്ള സ്ത്രീകളെ എല്ലാം തന്നെ Genghis Khan എ ഭാര്യമാരായിട്ട് അത്തരത്തിൽ കൊണ്ടുപോകാറുണ്ടായിരുന്നു കേട്ടോ. Genghis Khan ന്റെ ജീവിതചരിത്രം, Genghis Khan എ കുറിച്ചും അതോടൊപ്പം തന്നെ മംഗോൾ സാമ്രാജ്യത്തിനെ കുറിച്ചൊക്കെ വ്യക്തമായിട്ടുള്ള രേഖകൾ നമുക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ പോലും Genghis Khan ന്റെ മരണത്തിനെ കുറിച്ച് ഇന്നും രണ്ട് വാദങ്ങളുണ്ട്. അതിൽ ഒന്ന്, ആൾ അറ്റാക്ക് വന്ന്, അതായത് കുതിരപ്പുറത്ത് പോകുന്ന സമയത്തുള്ള ഹാർട്ട് അറ്റാക്ക് വന്നിട്ട് മരിച്ചതാണ് എന്നാണ് പറയപ്പെടുന്നത്. ഇതാണ് അധികം പേരും എന്ന് വിശ്വസിക്കുന്നത്. രണ്ടാമത്തെ, നമുക്കറിയാം Genghis Khan നെ കീഴടക്കിയിട്ടുള്ള രാജ്യങ്ങൾക്ക് കയ്യും കണക്കൊന്നുമില്ല. ഈ ഒരു മാപ്പിനെ നോക്കിയിട്ട് നിങ്ങൾ മനസ്സിലാക്കട്ടെ, കാരണം ഓരോ രാജ്യങ്ങളുടെ പേരും കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരുപാട് സമയമെടുക്കും. എന്നാണെങ്കിലും അതിൽ Genghis Khan ചൈനനെ ഒരിക്കൽ ആക്രമിച്ചതിൽ കീഴടക്കുന്ന സമയത്ത് വളരെ വലിയൊരു കൂട്ടക്കുരുത്തിയും കാര്യങ്ങളൊക്കെ അവിടെ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അവിടെ അതിൽ ഭയങ്കര എഫക്റ്റഡ് ആയിട്ടുള്ള ഒരു കുടുംബത്തിലൊരു സുന്ദരിയായിട്ടുള്ള യുവതി, ആ ഒരു യുവതി പിന്നീട് വളർന്ന അതിൽ തന്റെ സൗന്ദര്യം കൊണ്ട് Genghis Khan എ നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുള്ള ആ ഒരു ഉപനാരികൾ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു കാറ്റഗറി ഉണ്ടല്ലോ, ആ ഒരു ഗ്രൂപ്പിൽ എങ്ങനെയൊക്കെ കയറി പറ്റിയാണ് തന്റെ സ്വന്തം സൗന്ദര്യം കൊണ്ട്.
അങ്ങനെ Genghis Khan ഒരു സെക്കൻഡറി ഭാര്യയായിട്ട് മാറാം. അതായത് Genghis Khan 5000-ഓളം ഉപധാരികളുണ്ട് പറഞ്ഞു. സോ അതിൽ അവർക്ക് അതിൽ എങ്ങനെയൊക്കെ കയറി പറ്റുന്നു എന്റെ സൗന്ദര്യം കൊണ്ട്. അതിൽ ഇവർ രണ്ടുപേരും തമ്മിലുള്ള ആ ഒരു ആദ്യ രാത്രിയിൽ Genghis Khan അവരെ കുത്തിക്കൊല്ലായിരുന്നു, ആ ഒരു സ്ത്രീ ആക്ച്വലി വധിക്കുകയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഈ രണ്ട് വാദങ്ങൾക്കും അക്സെപ്റ്റൻസും അതോടൊപ്പം തന്നെ എതിർക്കുന്നവരുണ്ട്. അതുകൊണ്ട് Genghis Khan മരണം എങ്ങനെയായിരുന്നു എന്നത് ഇന്നും ആക്ച്വലി ക്ലിയർ അല്ല എന്നതാണ് സത്യാവസ്ഥ. Genghis Khan ജീവിത കഥ അല്ലെങ്കിൽ ആളുടെ തുടക്കം എന്ന് പറയുന്നത് ഇങ്ങനെ കേട്ടോ. അതായത് ഇന്നത്തെ മംഗോളിയ എന്ന രാജ്യത്ത് ഒരു പ്രദേശത്തെ ഒരു നാടോടി ബാലൻ, ഒരു നാടോടി സംഘത്തിലാണ് ആക്ച്വലി Genghis Khan ജനിക്കുന്നത്. Genghis Khan എന്ന ഒരു പേരിന്റെ അർത്ഥം എന്ന് പറയുന്നത് ലോകം മൊത്തമായിട്ട് ഭരിക്കുന്നവൻ എന്നൊക്കെയാണ്. ആളുടെ യഥാർത്ഥ പേരെന്ന് പറയുന്നത് തമുജീൻ എന്നായിരുന്നു. പിന്നീട് Genghis Khanലോട്ട് പേര് മാറ്റിയതാണ്. എന്നാണെങ്കിലും ജനിക്കുന്ന സമയത്ത് തന്നെ Genghis Khan കയ്യിലായിട്ട് ഒരു രക്തക്കട്ട ഉണ്ടായിരുന്നു, ചെറിയൊരു ബ്ലഡ് ക്ലോട്ടിങ് ഉണ്ടായിരുന്നു. അന്ന് ഇത് ഭയങ്കര ഒരു ഭാഗ്യമായിട്ടൊക്കെ ആയിരുന്നു ആൾക്കാർ കണ്ടിട്ടുണ്ടായിരുന്നത്. അത് Genghis Khan അമ്മ ഇത് കണ്ടിട്ട് ആളോട് പറയുന്നുണ്ട്, അല്ലെങ്കിൽ അതിൽ ആ ഒരു കുഞ്ഞിനോട് പറയുന്നുണ്ട്, മോനെ നീ ഭാഗ്യം ചെയ്തവനാണ്, നീ വലിയൊരു മനുഷ്യനാവും എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാണെങ്കിലും ഇത് സത്യമാണോ എന്നൊന്നും അറിയില്ല. എന്നാണെങ്കിലും ചരിത്രം പിന്നീട് തെളിയിക്കുന്നത് ഇത് സത്യമായിരുന്നു എന്ന് തന്നെയാണ്. ഒരു 1000 വർഷങ്ങൾക്കൊക്കെ സിമ്പിളായിട്ട് നമുക്ക് ചിന്തിച്ച് നോക്കാവുന്നുള്ളത് എത്രമാത്രം പുരോഗമനമായിട്ടുള്ള ആൾക്കാരൊക്കെ ആയിരിക്കും, എത്രമാത്രം പുരോഗമനമായിട്ട് ആൾക്കാർ ചിന്തിച്ചിട്ടുണ്ടായിരിക്കും എന്നൊക്കെ. അത് അന്നൊക്കെ എന്ന് പറഞ്ഞാൽ കയ്യൂക്കുള്ള കാര്യക്കാരുള്ള സെറ്റപ്പായിരുന്നു. അത് നല്ല കയ്യൂക്കുണ്ടോ എന്നാൽ വലിയ സെറ്റപ്പിൽ ആൾ നടക്കും, അങ്ങനെയായിരുന്നു. അതിപ്പോൾ രാജാക്കന്മാരായിക്കോട്ടെ എല്ലാവരും തന്നെ അത്തരത്തിലുള്ള അങ്ങനെയാണ് ആക്ച്വലി ഓരോ ആൾക്കാർ അത്തരത്തിലുള്ള ഓരോ രാജ്യങ്ങളും കാര്യങ്ങളൊക്കെ കീഴടക്കുന്നത്. എന്നാണെങ്കിലും Genghis Khan ഇത്തരത്തിൽ വളർന്ന് വളർന്ന് വരികയാണ്. ചെറിയൊരു കുട്ടി തന്നെയാണ് ഇപ്പോഴും. അത്തരത്തിൽ അത് Genghis Khan ചെറുപ്പത്തിലുള്ള പണി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മീൻപിടുത്തവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അത് ഇത്തരത്തിൽ മീനും കാര്യങ്ങളൊക്കെ പിടിച്ച് കൊണ്ടുവന്നതിന് ശേഷം അതിന്റെ ആ ഒരു സംഘത്തിൽ, അതായത് അതിന്റെ നാടോടി സംഘത്തിൽ, അതായത് ഇവരെല്ലാം തന്നെ ഒപ്പരം ഒരു കുടുംബം പോലായിരുന്നു ജീവിച്ചിട്ടുണ്ടായിരുന്നത്. സോ അവർക്കെല്ലാം തന്നെ വിതരണവും കാര്യങ്ങളൊക്കെ ചെയ്യും. എന്നാൽ വിതരണവും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന്റെ ഇടയിൽ പലപ്പോഴും ഒരു ചങ്ങായി, ആ ഒരു ഗ്രൂപ്പിലെ വളരെ വലിയൊരു നേതാവായിട്ടുള്ള ഒരാൾ വരും. അയാളായിരിക്കും വളരെ വലിയൊരു ഭാഗം തന്നെ, മീനിന്റെ വളരെ നല്ലൊരു ഭാഗം തന്നെ അടിച്ചു മാറ്റി കൊണ്ടുപോകുക, അല്ലെങ്കിൽ കട്ടുകൊണ്ട് കൊണ്ടുപോകുക, അല്ലെങ്കിൽ കൊണ്ടുപോവുക. അതിൽ എന്താ പറയുക, ഇദ്ദേഹത്തിന്റെ 9-ാമത്തെ വയസ്സിൽ ഇതിൽ ഒരിക്കലും മീൻ പിടിച്ച് വരുന്നതിന്റെ സമയത്ത് ഇതിൽ അതേ വളരെ വലിയ ഭാഗം കൊണ്ടുപോകുന്നതിന്റെ ഇടയിൽ അദ്ദേഹത്തിനെ വധിക്കുകയാണ്. അതിൽ Genghis Khan ആ ഒരു പേര് ഇദ്ദേഹത്തിന്റെ ആ ഒരു ഗ്രൂപ്പിന്റെ ഇടയിൽ, ഇതിന്റെ ഒരു നാടോടി സംഘത്തിന്റെ ഇടയിൽ കുറച്ചൊക്കെ അറിയപ്പെടാനായിട്ട് തുടങ്ങുകയാണ്. പിന്നീട് അതിൽ പല പ്രശ്നങ്ങളിലും ഇദ്ദേഹം ഇടപെടുന്നുണ്ട്. അങ്ങനെ ഇദ്ദേഹം വലുതായി വലുതായി വരികയാണ്. അങ്ങനെ ഇദ്ദേഹം Genghis Khan കല്യാണം കാര്യങ്ങളൊക്കെ കഴിക്കുന്നുണ്ട്. അങ്ങനെ കല്യാണം കഴിച്ചതിന് ശേഷം അക്കാലത്ത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ആ ഒരു ഭാര്യനെ പലപ്പോഴും മറ്റ് ഗോത്രത്തിൽ അല്ലെങ്കിൽ മറ്റ് ഗ്രൂപ്പിലോട്ട് ആൾക്കാർ, മറ്റ് നാടോടികളൊക്കെ തട്ടിക്കൊണ്ടുപോകാറുണ്ടായിരുന്നു. സോ അതിൽ Genghis Khan ഭാര്യനെ ഒരു നാടോടിയിലെ ഒരു ചങ്ങായി തട്ടിക്കൊണ്ടുപോവാണ്. ഇതാറുള്ള Genghis Khanും Genghis Khan ഏട്ടനും ചേട്ടനും ഇവർ രണ്ടുപേരും തന്നെ ഒരു ഭാര്യനെ, Genghis Khan ഭാര്യനെ തിരിച്ചു കൊണ്ടുവരുന്നുണ്ട്. മാത്രമല്ല ആ ഒരു നാടോടിയിൽ തട്ടിക്കൊണ്ടുപോയ ആളെ വധിക്കുന്നുമുണ്ട്. ഇതും Genghis Khan നാടോടികളുടെ ഇടയിൽ, ആ ഒരു ഗ്രൂപ്പിന്റെ ഇടയിൽ Genghis Khan പേരും കാര്യങ്ങളൊക്കെ ഭയങ്കര പോപ്പുലർ ആനായിട്ട് ലീഡ് ചെയ്തിട്ടുണ്ട്. അതിലെന്താ പറയാ, എന്നാ പിന്നീട് പല സ്ഥലങ്ങളെ കീഴടക്കാനായിട്ട് തുടങ്ങുകയാണ്. അതിലെന്താ പറയാ, പിന്നീട് അത് വലിയ വലിയ രാജ്യങ്ങൾ, പിന്നീട് ഒരു സാമ്രാജ്യം, അങ്ങനെ അങ്ങനെ ഗ്രോ ആയി വരികയായിരുന്നു. അതായത് ഫൈനലി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് Genghis Khanും Genghis Khan ചേട്ടനുമായിരുന്നു ഉണ്ടായിരുന്നത്. അതായത് രണ്ട് രാജാക്കന്മാരെ ഒരിക്കലും പറ്റൂലല്ലോ. അതുകൊണ്ട് Genghis Khan തന്റെ ചേട്ടനെ വധിക്കായിരുന്നു. അങ്ങനെ Genghis Khan വളരെ വലിയൊരു പൊസിഷനിലോട്ട് എത്തിയത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് Genghis Khan ഒരു രാജാവായി മാറിയത്. എന്നാണെങ്കിലും ഇതിനുശേഷം നടന്ന കാര്യങ്ങളൊക്കെ നമ്മൾ മുമ്പേ പറഞ്ഞു കഴിഞ്ഞു.